Hello everyone, ഈ വീഡിയോയിൽ നമ്മൾ ഫ്ലൂയിഡ് മെക്കാനിക്സിൽ ഫ്ലൂയിഡ് പ്രോപ്പർട്ടീസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫ്ലൂയിഡ് പ്രോപ്പർട്ടീസിന്റെ പ്രീവിയസ് പാർട്ടുകളിൽ നമ്മൾ ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ് വരെയുള്ള ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ അതിൽ റിമൈനിങ് പ്രോപ്പർട്ടീസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം വരുന്നത് കംപ്രസിബിലിറ്റി. എന്താണ് കംപ്രസിബിലിറ്റി ഓഫ് എ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്? എന്താണ് compressibility? Compression ability of a fluid. അതായത് ഒരു ഫ്ലൂയിഡിനെ നമ്മൾക്ക് പ്രഷർ ചെയ്ത് കംപ്രസ് ചെയ്യാനുള്ള ആ ഫ്ലൂയിഡിന്റെ കംപ്രസ് ചെയ്യാനുള്ള ഫ്ലൂയിഡിന്റെ എബിലിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കംപ്രസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോ അതായത് property by virtue of which fluid undergo a change in volume under the action of external pressure. നമ്മൾ ഇപ്പൊ ഈ ഒരു പിസ്റ്റൺ സിലിണ്ടർ അറേഞ്ച്മെന്റ് നോക്കുക. ഇതില് നമുക്ക് ഒരു പർട്ടിക്കുലർ ഹൈറ്റ് വരെ എന്തുണ്ട്? നമ്മുടെ മോളിക്യൂൾസ് അല്ലെ, ഫ്ലൂയിഡ് മോളിക്യൂൾസ് ഫിൽ ചെയ്തിട്ടുണ്ട് അല്ലെ. ഇതിൽ ഈ പിസ്റ്റണിൽ നമ്മളൊരു പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ, പിസ്റ്റണിൽ ഒരു സർട്ടൻ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ആ അപ്ലൈ ചെയ്യുന്ന പ്രഷർ ചേഞ്ചിനനുസരിച്ചിട്ട് എന്ത് ചെയ്തു? ഈ പിസ്റ്റൺ കംപ്രസ് ചെയ്തു അല്ലെ. പിസ്റ്റൺ താഴേക്ക് മൂവ് ചെയ്തു, മോളിക്യൂൾസ് കംപ്രസ് ചെയ്തു, വോളിയത്തിൽ ചേഞ്ച് ഉണ്ടായി അല്ലെ. അതായത് ഇത്രയും volume, initial volume V one ആണ്, second final volume V two ആയിരിക്കും. ഒരു ഡെൽ വി വോളിയത്തിൽ ചേഞ്ച് ഉണ്ട്. ഇത്രയും വോളിയത്തിൽ എന്തുണ്ടായി? ഇത്രയും വോളിയത്തിൽ ഒരു ചേഞ്ച് ഉണ്ടായി അല്ലെ. അപ്പോ എന്ത് ചെയ്തു? നമ്മൾ ആ ഒരു പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ഫ്ലൂയിഡ് അത്രയും കംപ്രസ് ആയി. അങ്ങനെ വോളിയത്തിലുണ്ടാകുന്ന നമ്മൾ ചേഞ്ച് ഇൻ പ്രഷറിന് കറസ്പോണ്ടിങ് ആയിട്ട് വോളിയത്തിലുണ്ടാകുന്ന ഫ്രാക്ഷണൽ ചേഞ്ചിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കംപ്രസിബിലിറ്റി ഓഫ് എ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അതായത് compression ability of a fluid എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? Measure of relative change in volume of volume when fluid is subjected to pressure change. അതായത് നമ്മളൊരു പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രഷർ ചേഞ്ച് ഉണ്ടാകുമ്പോൾ ആ ഫ്ലൂയിഡിന്റെ വോളിയത്തിലുണ്ടാവുന്ന ഫ്രാക്ഷൻ ഫ്രാക്ഷണൽ ചേഞ്ചിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കംപ്രസിബിലിറ്റി ഓഫ് എ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. കംപ്രസിബിലിറ്റി മാത്തമാറ്റിക്കലി നമുക്ക് എങ്ങനെ പറയാം? Z is equal to compressibility Z is equal to fractional change in volume, അതായത് minus D V by V, അതായത് change in volume divide by original volume divided by change in pressure. നമുക്ക് കംപ്രസിബിലിറ്റിന്റെ ഇക്വേഷൻ മാത്തമാറ്റിക്കലി എങ്ങനെ പറയാം? Minus D V by V divided by change in pressure.
അപ്പോ ഇവിടെ ഒരു നെഗറ്റീവ് സൈൻ കാണുന്ന നോക്കുക. എന്താണ് ആ നെഗറ്റീവ് സൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് വിത്ത് ഇൻക്രീസ് ഇൻ പ്രഷർ, പ്രഷറിനെ ഇൻക്രീ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട്, അതായത് പ്രഷറിൽ ഒരു ഇൻക്രീസ് ഉണ്ടാവുന്നതനുസരിച്ച് വോളിയത്തിൽ എന്ത് ചേഞ്ച് ഉണ്ടാകുന്നത്? വോളിയം ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് അവർ നെഗറ്റീവ് സൈൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് പോയിന്റ് നോക്കുക, Compressibility decreases with increase in pressure of the fluid. Pressure increase ചെയ്യുന്നതനുസരിച്ചിട്ട് ഫ്ലൂയിഡിന്റെ compressibility എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. ഇവിടെ നോക്കുക, നമ്മൾ ഇനീഷ്യലി ഈ വി വൺ വോളിയത്തിലുള്ള ഫ്ലൂയിഡിനെ ഫൈനലി നമ്മൾ എന്ത് ചെയ്തു? കംപ്രസ് ചെയ്ത് വി ടുവിൽ വോളിയത്തിലേക്ക് കൊണ്ടുവന്നു. ഇനി വീണ്ടും കംപ്രസ് ചെയ്യുമ്പോൾ വീണ്ടും കംപ്രസ് ചെയ്യുമ്പോൾ ഇവിടെ നോക്കുക, ആദ്യത്തെ കണ്ടെയ്നർ മോളിക്യൂൾസ് എന്താണ്? വളരെ ദൂരെ ദൂരെയാണ് അല്ലെ അറേഞ്ച് ചെയ്തിരിക്കുന്ന? മോളിക്യൂൾസ് തമ്മിൽ നല്ല ഗ്യാപ്പ് ഉണ്ട്. അതേസമയം നമ്മൾ കംപ്രസ് ചെയ്യുമ്പോൾ എന്തായി? മോളിക്യൂൾസ് വളരെ വളരെ അടുത്തായി കഴിഞ്ഞു. അപ്പൊ വീണ്ടും അത് കംപ്രസ് ചെയ്യാനുള്ള എബിലിറ്റി അല്ലെ ഫ്ലൂയിഡിന്, പിന്നെയും അത് കംപ്രസ് ചെയ്യാനുള്ള ഫ്ലൂയിഡിന്റെ എബിലിറ്റി എന്ത് ചെയ്യും? കുറയും. കൂടുതൽ മോളിക്യൂൾസ് കൂടുതൽ അടുത്ത് കഴിയുമ്പോൾ പിന്നെ കംപ്രസ് ചെയ്യാനുള്ള സ്പേസ് എന്തായി? കുറഞ്ഞു. അപ്പൊ മോളിക്യൂൾസ് കംപ്രസ് ചെയ്യാനുള്ള ഫ്ലൂയിഡിന്റെ കംപ്രസിബിലിറ്റി എന്ത് ചെയ്തു? ഇവിടെ കുറഞ്ഞു. പ്രഷർ ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് അപ്പൊ കംപ്രസിബിലിറ്റി എന്ത് ചെയ്തു വരും? കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, അപ്പൊ compressibility decreases with increase in pressure. ഓർത്ത് വെക്കുക. ഇനി നമുക്കറിയാം കംപ്രസിബിലിറ്റിന്റെ യൂണിറ്റ് ഇവിടെ എന്താണ്? Change in volume by original volume. അതെന്താണ്? യൂണിറ്റ് ലെസ് ആണ്. വോളിയോമാറ്റിക് സ്ട്രെയിൻ എന്താണ്? യൂണിറ്റ് ലെസ് ആണ്. പിന്നെ എന്താണ്? Unit of pressure. Unit of pressure എന്താ? Newton per metre square. അപ്പോ വൺ ബൈ ഡെൽ പിയുടെ യൂണിറ്റ് എന്ത് വരും? Metre square divide by metre square by newton. അപ്പോ കംപ്രസിബിലിറ്റിയുടെ യൂണിറ്റ് എന്താണ്? മീറ്റർ സ്ക്വയർ ബൈ ന്യൂട്ടൺ ആണ് കംപ്രസിബിലിറ്റിയുടെ എസ് ഐ യൂണിറ്റ്. ഓക്കെ, അപ്പൊ കംപ്രസിബിലിറ്റി എന്ന് പറയുന്നത് compression ability of a fluid. ഇനി ഈ compressibility is inversely proportional to bulk modulus of elasticity. Bulk modulus of elasticity എന്ന് വെച്ചാൽ എന്താണ്? ഫ്ലൂയിഡ്സിന്റെ എലാസ്റ്റിസിറ്റി നമ്മൾ മെഷർ ചെയ്യുന്നത് ബൾക്ക് മോഡുലസ് ഓഫ് എലാസ്റ്റിസിറ്റി എന്നുള്ള ടേം വെച്ചാണ്. ബൾക്ക് മോഡുലസ് ഓഫ് എലാസ്റ്റിസിറ്റി വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഫ്ലൂയിഡിന്റെ എലാസ്റ്റിസിറ്റി പറയുന്നത്. ഓക്കെ, അപ്പോ bulk modulus of elasticity is ratio of compressive stress to volumetric strain. Ratio of compressive stress to volumetric strain. അപ്പോ കംപ്രസിബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഈ ബൾക്ക് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിയുടെ റെസിപ്രോക്കൽ ആണ്. നോക്കൂ, ബൾക്ക് മോഡുലസ് എന്ന് പറയുന്നത് എന്താ? Compressive stress to volumetric strain. Compressive stress എന്ന് പറയുമ്പോൾ ചേഞ്ച് ഇൻ പ്രഷർ. ഓക്കെ, ഇനി വോളിമാറ്റിക് സ്ട്രെയിൻ എന്ന് പറയുമ്പോൾ എന്താ? Minus D V by V. Pressure change ചെയ്യുമ്പോൾ വോളിയം എങ്ങനെയാണ്? ഡിക്രീസ് ചെയ്യാൻ ചെയ്യുക. അപ്പൊ minus D V by V. നമ്മൾ നേരത്തെ കംപ്രസിബിലിറ്റിയുടെ ഇക്വേഷൻ എന്താ പഠിച്ചത്? Minus D V by V divided by change in pressure. ഇതിന്റെ നേരെ റെസിപ്രോക്കൽ ഇതിന്റെ നേരെ റെസിപ്രോക്കൽ റെസിപ്രോക്കൽ ആയിരിക്കും എന്ത്? ബൾക്ക് മോഡുലസ്. അതായത് കംപ്രസിബിലിറ്റിയുടെ നേരെ റെസിപ്രോക്കൽ ആയിരിക്കും ബൾക്ക് മോഡുലസ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? Compressibility Z is equal to one by K, one by അല്ലെങ്കിൽ Bulk modulus is equal to one by Z. അതായത് ബൾക്ക് മോഡുലസ് എന്ന് പറയുന്നത് എന്തിന്റെ റെസിപ്രോക്കൽ ആണ്? കംപ്രസിബിലിറ്റിന്റെ റെസിപ്രോക്കൽ ആണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ബൾക്ക് മോഡുലസിന്റെ യൂണിറ്റ് എന്തായിരിക്കും? ബൾക്ക് മോഡുലസിന്റെ യൂണിറ്റ് നമുക്കറിയാം എന്താണ്? ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ്. ഈ നെഗറ്റീവ് സൈൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു എന്താണ്? പ്രഷർ ഇൻക്രീസ് ചെയ്യുമ്പോൾ വോളിയത്തിൽ എന്ത് ചേഞ്ച് ഉണ്ടാകുന്ന? വോളിയം ഡിക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു നെഗറ്റീവ് സൈൻ ആ ഒരു ഇക്വേഷനിൽ വരുന്നത് അങ്ങനെയാണ്. ഇനി നെക്സ്റ്റ്, ഈ ബൾക്ക് മോഡുലസും കംപ്രസിബിലിറ്റി ഒക്കെ നമുക്ക് ഡെൻസിറ്റിന്റെ ചേഞ്ചിന്റെ ടേമിലും കൂടെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. നമുക്കറിയാം മാസ് എന്ന് പറയുന്നത് എന്താണ്? Density into volume. Mass by volume is equal to density ആണല്ലോ. അപ്പോൾ മാസ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം? ഡെൻസിറ്റി ഇൻറ്റു വോളിയം എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ ചേഞ്ച് ഇൻ മാസ് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആയിരിക്കും. അപ്പോൾ change in density into volume plus ഇതിന്റെ ഡിഫറൻഷിയേഷൻ എടുക്കുവാണെങ്കിൽ, മേലെ ഇതിന്റെ ഡിഫറൻഷിയേഷൻ എടുക്കുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? Change in density into volume plus change in volume into density is equal to എന്താണ്? മാസ് കോൺസ്റ്റന്റ് ആയതുകൊണ്ട് അതിന്റെ ഡിഫറൻഷിയേഷൻ എന്തായിരിക്കും? സീറോ ആയിരിക്കും. അപ്പം നമുക്ക് എന്ത് എഴുതാം? D rho into V plus D V into rho is equal to zero എന്ന് എഴുതാം. അപ്പോ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? Minus D V by minus D V by V is equal to minus D V by V is equal to D rho by rho എന്ന് കിട്ടും. D rho by rho. Okay, minus D V by V into D rho by rho. അപ്പൊ അങ്ങനെയാണെങ്കിൽ കംപ്രസിബിലിറ്റിന്റെ ഇക്വേഷൻ, കംപ്രസിബിലിറ്റി എന്ന് പറഞ്ഞ ഇക്വേഷൻ എന്തായിരുന്നു? Minus D V by V divide by D P. Okay, അപ്പൊ ഇതില് ഡി വിക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാം? D rho by rho divide by D P. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? One by rho into D rho by D P എന്ന് എഴുതാം. ഏത്? കംപ്രസിബിലിറ്റിന്റെ equation. Compressibility Z is equal ഇതിന്റെ നേരെ റെസിപ്രോക്കൽ റെസിപ്രോക്കൽ ആയിരിക്കും എന്ത്? ബൾക്ക് മോഡുലസിന്റെ ഇക്വേഷൻ. അപ്പോ ഡെൻസിറ്റിയുടെ ടേംസിൽ നമുക്ക് കംപ്രസിബിലിറ്റിനെയും ബൾക്ക് മോഡുലസിനെയും ഈ ഒരു ഇക്വേഷൻ വെച്ച് റിലേറ്റ് ചെയ്യാം. മാത്തമാറ്റിക്കലി നമുക്ക് ഇങ്ങനെ എഴുതാം. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു കംപ്രസിബിലിറ്റി എന്താണ്? പ്രഷർ അനുസരിച്ച് അല്ലെങ്കിൽ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് കംപ്രസിബിലിറ്റി എന്താ സംഭവിക്കുക? ഡിക്രീസ് ചെയ്യുക ചെയ്യാം. ഓക്കെ, ഇനി ഇൻകംപ്രസിബിൾ ഫ്ലൂയിഡ് എന്ന് വെച്ചാൽ എന്താണ്? ഡെൻസിറ്റി കോൺസ്റ്റന്റ് അല്ലെ? ഡെൻസിറ്റി കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഫ്ലൂയിഡിനാണ് നമ്മൾ ഇൻകംപ്രസിബിൾ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്, അതായത് ലിക്വിഡ്സ്. ഇനി കംപ്രസിബിൾ ഫ്ലൂയിഡ് എന്ന് പറയുമ്പോൾ ഡെൻസിറ്റി എന്തായിരിക്കും? Not constant. അതായത് നമ്മൾ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഡെൻസിറ്റിയിൽ എന്ത് സംഭവിക്കും? ചേഞ്ച് സംഭവിക്കും. അങ്ങനെയുള്ള ഫ്ലൂയിഡ്സ് ആണ് എന്ത്? ഗ്യാസസ്. ഓക്കെ, അപ്പൊ കംപ്രസിബിൾ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ ലിക്വിഡ്സ് ആണ് നമുക്കറിയാം. ഇൻകംപ്രസിബിൾ ഫ്ലൂയിഡ്സ് എന്ന് പറയുമ്പോൾ ഗ്യാസസ്. അപ്പോ ഈ കംപ്രസിബിലിറ്റി എന്നുള്ള പ്രോപ്പർട്ടി എന്താണ്? Compression ability of a fluid. Compression ability of a fluid. അതായത് നമ്മൾ പ്രഷർ ഇൻക്രീസ് ചെയ്യുമ്പോൾ ഫ്ലൂയിഡിന് അതിന്റെ വോളിയത്തിൽ ഉണ്ടാകുന്ന റിലേറ്റീവ് ചേഞ്ചിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Compression ability of a fluid എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നേരത്തെ പറഞ്ഞത് കംപ്രഷൻ കംപ്രസിബിലിറ്റി എങ്ങനെയാണ്? പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് കംപ്രസിബിലിറ്റി ഡിക്രീസ് ചെയ്യും. ബൾക്ക് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി നമുക്കറിയാം എന്താണ്? കംപ്രസിബിലിറ്റിന്റെ റെസിപ്രോക്കൽ ആണ്. അപ്പോൾ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് ബൾക്ക് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്താ ചെയ്യാ? Bulk modulus of elasticity increase ചെയ്യും. അതുപോലെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് bulk modulus of elasticity bulk modulus of elasticity ലിക്വിഡ്സിലാണെങ്കിൽ decrease ചെയ്യും. ലിക്വിഡ്സിലാണെങ്കിൽ ഡിക്രീസ് ചെയ്യും. അതായത് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് ബൾക്ക് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി ലിക്വിഡ്സിൽ ഡിക്രീസ് ചെയ്യും. അതായത് കംപ്രസിബിലിറ്റി എന്തായിരിക്കും? കംപ്രസിബിലിറ്റി അന്നേരം ഇൻക്രീസ് ചെയ്യുക ചെയ്യുക. ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് കംപ്രസിബിലിറ്റി ഇൻക്രീസ് ചെയ്യും, bulk modulus of elasticity decrease ചെയ്യും. ഇനി ഗ്യാസസിന്റെ കേസിലാണെങ്കിൽ ഗ്യാസസിന്റെ കേസിലാണെങ്കിൽ അവിടെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് കൂടെ സംഭവിക്കും? പ്രഷറിൽ കൂടെ ചേഞ്ച് ഉണ്ടാവും. ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് പ്രഷറും ഇൻക്രീസ് ചെയ്യും. പ്രഷർ ഇൻക്രീസ് ചെയ്യുമ്പോൾ ബൾക്ക് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ത് സംഭവിക്കും? ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഗ്യാസിന്റെ കേസിൽ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ bulk modulus of elasticity increase ചെയ്യും. അതേസമയം ലിക്വിഡ്സിന്റെ കേസിൽ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ ബൾക്ക് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. ഇതിന്റെ നേരെ റിവേഴ്സ് ആയിരിക്കും എന്ത്? കംപ്രസിബിലിറ്റി ഉണ്ടാകുന്ന ചേഞ്ച്.